Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
സമയം 9 മണി കഴിഞ്ഞ് 10 മിനിറ്റ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സ്പീക്ക് ഔട്ട് FM. നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്ന വിഷയം നൈറ്റ് ഡ്രൈവിനെ പറ്റിയാണ്. ഇപ്പൊ വണ്ടികളൊക്കെ ചീറി പാഞ്ഞു പോകുന്ന തിരക്കിലാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു 12:30 ആവുമ്പോൾ നമ്മളുടെ കൂടെ ഇഷ്ടപ്പെട്ട ഒരാളുമായിട്ട് ഒരു നൈറ്റ് ഡ്രൈവ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ വിളിച്ചു പറയൂ. വിളിക്കേണ്ട നമ്പർ 04872320226.
ആണേ നമുക്ക് നോക്കാം.
ഇന്നലത്തെ മാച്ച് കണ്ടിരുന്നോ നീ?
ബസ് എപ്പോഴാ വരിക അച്ഛാ?
ഇപ്പോൾ വരും.
ആ, അതെന്തായാലും പൊളിച്ചല്ലേ.
രണ്ട് സിക്സ് അടിച്ചപ്പോൾ കാര്യാക്കിയില്ല.
അതെ, ഞാൻ വിചാരിച്ചില്ല.
എങ്ങനെ ജയിക്കാനാണെന്ന് വിചാരിച്ചു.
അതല്ലെങ്കിൽ ലാസ്റ്റ് ഓവറിൽ നല്ല പടപടയ്ക്കാ.
ഇന്ന് മുംബൈയും ചെന്നൈയും അത് പൊളിച്ചു. അവർ തമ്മിലാണെങ്കിൽ കാണാനൊരു ഫയറാ.
പിന്നെ ഫിനിഷ് ചെയ്യാൻ തോന്നിയുണ്ടല്ലോ.
5 5 5
വിളിക്കണ്ട.
തിരക്കടിക്കില്ല, തിരക്കടിക്കില്ല.
സൈഡിൽ കൂടെ അങ്ങനെ
തെങ്ങോട്ട് ചേട്ടാ,
നമുക്ക് പിന്നീട്
കയറാ.
ബസ്സിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
ഇഷ്ടംപോലെ സമയമുണ്ട്, തിരക്കടിക്കില്ല.
ஓ, பூஜை இன்னும் முடியலையா? டேய் பப்ளு, ஸ்டார்ட் ஆயிரா பப்ளு. இது வேற மொத்தம். டேய் பப்ளு, என்ன அசையவே மாட்டேங்கிறான்? ஆமா.
ஆ ஆ அப்பா அம்மா பா. என் கரியர்ல நான் எத்தனையோ பிட் பாக்கெட் அடிச்சிருக்கேன். பர்ஸ்ல வெறும் 1.5 ரூபா தான் வச்சிருப்பானுங்க. அதுக்கே என்ன 1.5 கிலோமீட்டர் துரத்திட்டு வருவானுங்க. கட்டு கட்டா காசு வச்சிருக்க, திரும்பி கூட பார்க்க மாட்டேங்கிற. ரித்து மலையாளமா? மலையாளம் ஒன்லி? எனக்கும் கொஞ்சம் கொஞ்சம் மலையாளம் அறியும். ஆமா, ஏன் இப்படி இருக்க? லவ் ஃபெயிலியரா? வேலை இல்லையா? Job job. அட ஜாப் இல்லைன்னா சொல்லுப்பா, நம்ம கூட ஜாயின் ஆயிக்கலாம். அதுவும் இல்லையா? இந்த சொந்த வீடு, பைக் லோனு, இஎம்ஐ அதுவா? அதுவும் இல்லையா? உன் வயசுல இருக்கிற பசங்களுக்கு வேற என்ன பிரச்சனை வரும்? ஏப்பா உன்கிட்ட தானே பேசிட்டு இருக்கேன், ஏதா பதில் சொல்லாம்ல? பேசுப்பா, எனக்கு மலையாளம் கொஞ்சம் புரியும். அட உன் கதை கிளீஷேவா இருந்தாலும் பரவாயில்லையா, சொல்லியா நான் புரிஞ்சுக்கிறேன். யாரா உன்கிட்ட திருடுறதுலயும் கிக்கு இல்ல, பேசுறதுலயும் கிக்கு இல்ல. இந்தா உன் பர்ஸு. நான் போயிட்டு வரேன்.
എനിക്കെൻ്റെ അമ്മയെക്കുറിച്ചാണ് പറയാനുള്ളത്.
മോനെ ഋതു, എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ? കഴിക്ക്. മോനെ ഋതു, ഒരു ജോലി നോക്കേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ശരി, വേഗം കഴിക്ക്.
ഇതെന്തിനാ ഇപ്പോ ഈ കഴിക്കുന്നതിൻ്റെ ഇടയിലേ ചോദിക്കാൻ പറ്റുള്ളൂ? അമ്മയുടെ ചെലവിൽ എത്ര നാൾ കഴിയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ?
ഓ, അങ്ങനെയല്ല, ഈ സമയത്ത് നിന്നോട് എന്തെങ്കിലും മിണ്ടാൻ കിട്ടുള്ളൂ.
ശരി, സംസാരിക്കും.
ഇല്ല, നീ കഴിക്ക്. കഴിക്കരുതു.
ഇല്ല, അമ്മ സംസാരിക്കും.
ഒരു ജോലിക്ക് ശ്രമിച്ചൂടെ? എത്രയെന്ന് വെച്ചാ ഇങ്ങനെ?
അമ്മയ്ക്ക് അറിയാമല്ലോ, ഒരാർജി ആവണമെന്ന് എൻ്റെ പാഷനും ആഗ്രഹവും ഇല്ല. അതല്ലാതെ എനിക്ക് വേറെ ഒന്നിനെ പറ്റി ആലോചിക്കാൻ കൂടി വയ്യ. അതുവരെ അമ്മേൻ്റെ അടുത്തൊന്നും പറയണ്ട. കഴിഞ്ഞല്ലോ, ഇനിയും കഴിച്ചോട്ടെ.
നിനക്ക് ആർജി ആവണമെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ നീ അതിനായി ഒന്നും ചെയ്യുന്നത് ഞാൻ കാണുന്നില്ല. ഇങ്ങനെ ഇരുന്നാൽ മാത്രം ആർജി ആവാൻ പറ്റുമോ മോനെ? നിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ശ്രമം നടത്തുന്നുണ്ടോ? ഋതു, അതുവരേക്കും വേറെ വല്ലതും.
അമ്മയ്ക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
ഋതു,
ലൈഫിലും ഇഷ്ടത്തോടെ ജോലിയും ചെയ്ത് ഓരോരോ കമ്മിറ്റ്മെന്റ് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അമ്മയ്ക്ക് ഇപ്പം എത്ര വയസ്സായി? ഇതുവരെ ലൈഫിൽ അമ്മ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ? അംബീഷനോ പാഷനോ അങ്ങനെ എന്തെങ്കിലും ഇല്ലല്ലോ. ഞാൻ സമ്പാദിക്കണമെന്നല്ല ആലോചിക്കുന്നേ, ഞാൻ ആഗ്രഹിക്കുന്ന സാധിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് അമ്മ പറയുന്ന പോലെ അമ്മ ജീവിക്കുന്ന പോലെ എനിക്ക് ജീവിച്ചു തീരാൻ വയ്യ. മനസ്സിലായില്ലേ?
അത് പോട്ടെ ചേച്ചി, കാര്യാക്കണ്ട.
ഏയ്, പക്ഷെ നീ ശ്രദ്ധിച്ചു, പക്ഷേ അവനിപ്പോ നന്നായി സംസാരിക്കുന്നുണ്ട്. അവന്റെ ശബ്ദത്തിലൊക്കെ ഒരു ചേഞ്ച് വന്നിട്ട് എനിക്കുറപ്പാ അവൻ നല്ലൊരു ആർജിയാവും.
എന്തിനാ ഋതു നിനക്ക് ഇതിനും മാത്രം ദേഷ്യം?
ചേച്ചി, അമ്മയ്ക്ക് എന്നെയോ എൻ്റെ ലക്ഷ്യത്തെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം.
നിനക്ക് ഈ വാച്ച് ഓർമ്മയുണ്ടോ?
ഉണ്ട്, അമ്മ ബർത്ത്ഡേക്ക് മേടിച്ചതെന്നല്ലേ?
അതെ, പക്ഷെ നീ ഇത് ഉപയോഗിച്ചേ ഇല്ല. പഴയ മോഡലാണെന്ന് പറഞ്ഞ് നീ തന്നെ വേറൊരു പുതിയ ബ്രാൻഡഡ് മോഡൽ വാങ്ങിച്ചു, അതും നല്ല വിലയുള്ളത്.
അതെ, അതുകൊണ്ട് അമ്മ മേടിച്ചതെന്ന് പറഞ്ഞു ഇഷ്ടമില്ലാത്തൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, ഇല്ലേ?
ഒരു പക്ഷേ നിനക്കിത് ഇഷ്ടപ്പെട്ടതായിരുന്നെങ്കിൽ നീ ഇത് ഉപയോഗിച്ചേനെ അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നീ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാച്ചിന്റെ വിലയൊന്നും ഇതിനില്ല. പക്ഷെ ഇതിനൊരു വിലയുണ്ട്. അത് നീ അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ നിനക്കിത് ഇഷ്ടമായേനെ.
Yes ma'am.
ഇതെടുത്തു തരുമോ?
Sure ma'am.
ആ, അതന്നെ. ആ, നോക്കട്ടെ. കൊള്ളാല്ലേ?
നന്നായിട്ടുണ്ട്.
ഇതിനെന്താ വില?
2300 മാം.
2300?
അതെ,
അത്രയൊക്കെ ഉണ്ടാവോ?
ഇതിൻ്റെ ഓഫർ പ്രൈസാണ് മാം.
ഓ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
Okay ma'am, thank you.
ഞങ്ങളിപ്പോൾ വരാം. വാ.
എന്തു പറ്റി ചേച്ചി? ക്യാഷ് പോരെ? ഞാനാണെങ്കിൽ ഒന്നും എടുത്തില്ല കേട്ടോ.
എൻ്റെ കയ്യിലും കാശ് കുറവാ. ഒരു വാച്ചിന് ഇത്രയൊക്കെ വില ഉണ്ടാവോ?
പിന്നെ
സാർ ഓഫീസിൽ കാണുമോ?
ആ, അവിടെ തന്നെ ഉണ്ടാവും.
വാ. അതെ, ഇവിടെ എന്തായിരുന്നു വാച്ച്?
ആ, അയ്യോ, ആ പോണ സാറിപ്പം അത് മേടിച്ചുള്ളൂ മാം.
അയ്യോ, വാ. ഓട്ടോ, ദേ ഒന്ന് വേഗം പോയിക്കേ. അതാ ആ വണ്ടി, ആ വണ്ടി തന്നെ.
ചേച്ചിക്ക് ആ വാച്ച് തന്നെ വേണോ?
ആ ആ, ഒന്ന് വേഗം. ഒന്ന് നിർത്ത് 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 നിർത്ത്, ഇവിടെ തന്നെ. വേഗം വാ.
ചേച്ചി, ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യണേ.
മോനെ, ഒരു മിനിറ്റ്.
എന്നെയാണോ?
അതെ, മോനിപ്പ വാച്ച് ഷോപ്പിൽ നിന്നൊരു വാച്ച് വാങ്ങിയില്ലേ, അതൊന്ന് കാണിക്കാവോ?
എന്തു പറ്റി?
ഒന്ന്. ആ, ഒരു അരമണിക്കൂർ മുമ്പേ ഞങ്ങളത് നോക്കി വെച്ചതാ. ക്യാഷ് എടുക്കാൻ പോയപ്പോഴത്തേക്കും മോനത് വാങ്ങി. അതിന്റെ ക്യാഷ് ഞാൻ തന്നേക്കാം. ആ വാച്ച് എനിക്ക് തരുമോ?
അയ്യോ, ഞാനിതൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാ.
ഓ ആണോ? ഒരുപാട് കട കയറി ഇറങ്ങി, ഇത് അവിടെ മാത്രമേ കണ്ടുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. സാരില്ല.
അതെന്താ അമ്മേ, ഈ വാച്ച് തന്നെ വേണോ?
എൻ്റെ മോൻ ജനിച്ചത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവൻ്റെ അച്ഛൻ അവനെ വിട്ടുപോയി. ഒരു ആക്സിഡൻറ്റ്. പിന്നീട് അങ്ങോട്ട് അവൻ്റെ ലോകത്ത് അച്ഛനെന്നൊരാൾ വെറും കഥകളും ഫോട്ടോസും മാത്രമായിരുന്നു. അവൻ അവൻ്റെ അച്ഛനെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. ദേ മോൻ്റെ കയ്യിലിരിക്കുന്ന പോലത്തെ ഒരു വാച്ച്, അതുപോലത്തെ തന്നെയാ. അങ്ങനെ ഒരു വാച്ചായിരുന്നു അവൻ്റെ അച്ഛൻ ഇട്ടുകൊണ്ടിരുന്നത്. കുഞ്ഞുനാളിൽ അവനൊരു ഫോട്ടോ കണ്ടായിരുന്നു. ഒരു വെളുത്ത ഷർട്ടും ടക്കിനൊക്കെ ചെയ്ത് ആ വാച്ചും കെട്ടി നിൽക്കുന്ന അവൻ്റെ അച്ഛൻ്റെ ഫോട്ടോ. അത് കണ്ടപ്പോൾ അവനെന്നോട് പറഞ്ഞത് അതേ ഷർട്ടും വാച്ചും അവനും വേണമെന്നാ. എന്നിട്ട് അച്ഛനെ പോലെ ആവണത്രേ. ഞാൻ ആ വാച്ച് ഒരുപാട് തിരഞ്ഞു നോക്കി, പക്ഷെ കിട്ടിയില്ല. അവനാണേൽ അത് വേണമെന്നൊരേ വാശിയും. അന്നവന് വയസ്സ് 4 ഉള്ളൂ. ഒടുവിൽ അവൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞു, അച്ഛൻ്റെ ഷർട്ട് വലുതല്ലേ, അത് മോനിപ്പൊ കൊള്ളില്ല, മോൻ വലുതായതിനു ശേഷം അമ്മ ഷർട്ടും വാച്ചും ഒക്കെ വാങ്ങിത്തരാമെന്ന്. ആ ഷർട്ടിന്റെ കൂടെ ആ വാച്ച് നന്നാവുള്ളൂ എന്നൊക്കെ. നാളെ ആയാൽ അവന്റെ വയസ്സ് 23 ഇപ്പൊ ഞങ്ങൾ തമ്മിൽ അത്ര അടുപ്പത്തിലല്ല. ഈ വാച്ച് തേടി നടന്നൊന്നുമല്ല, എന്തോ ഒരു നിയോഗം പോലെ എന്റെ കൺമുന്നിൽ വന്ന് പെട്ടതാ. അപ്പൊ ഇതോ നല്ലൊരു ഗിഫ്റ്റ് എന്ന് തോന്നി. അതോടുകൂടെ എല്ലാം ശരിയാവുന്നൊരു തോന്നലും. അതുകൊണ്ടാ വേറെ എവിടെയും ഇത് കിട്ടുമെന്ന് പോലും നോക്കാതെ ഇത്ര പെട്ടെന്ന് ഈ ഓട്ടോയിലും പിന്നെ മോനും എല്ലാം.
ഇതൊരു യുണീക്ക് പീസ് എന്നാ അവർ പറഞ്ഞേ. ഞാനിത് 2300 രൂപ കൊടുത്താ വാങ്ങിച്ചേ. ഒരു 3000 രൂപ തരികയാണെങ്കിൽ, അതായത് ഒരു 700 രൂപ കൂട്ടി തരികയാണെങ്കിൽ അമ്മയ്ക്ക് ഞാൻ ഈ വാച്ച് തന്നോളാം.
അത് തരാം, അത് സാരമില്ല, അത് ഞാൻ എങ്ങനെയെങ്കിലും തരാം.
ഇത് മകന് കൊടുക്കുമ്പോൾ മകൻ്റെ എന്താ അമ്മ പ്രതീക്ഷിക്കുന്നത്?
അവനൊന്ന് ചിരിച്ച് കണ്ടാ മതി. അവൻ ഈയിടെയായിട്ട് എന്നോടൊന്ന് ചിരിച്ച് കാണുന്നത് ഈ മൊബൈലിൽ അവന്റെ ഫോട്ടോ കാണുമ്പോഴാ.
ഈ വാച്ചിനൊരു വിലയുണ്ട്. അത് 2000 3000 അല്ല. അത് ഈ വാച്ച് അമ്മയുടെ മോൻ്റെ കയ്യിലിരിക്കുമ്പോഴാണ്. ഇതിൻ്റെ വില ഇപ്പം അതാ. അമ്മ വെച്ചോ ഈ വാച്ച്. ഇതാ.
അന്ന് പക്ഷേ ചേച്ചി വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ഞാനീ പറഞ്ഞത് നീ ഈ വാച്ച് ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ മാത്രമാണ്. ഇതുപോലെ നിന്റെ അമ്മ ഇഷ്ടപ്പെടാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നീ ചിരിച്ചു കണ്ടിട്ട് 4 വർഷമായി എന്നാ ചേച്ചി എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം ചേച്ചി ഒന്ന് ചിരിച്ചു കണ്ടിട്ട് കുറേ വർഷങ്ങളായി. നീ എന്നും പറയാറില്ലേ നിന്റെ അമ്മ നിന്നെ മനസ്സിലാക്കിയിട്ടേ ഇല്ലെന്ന്? നീ എന്നെങ്കിലും തിരിച്ച് നിന്റെ അമ്മയെ മനസ്സിലാക്കിയിട്ടുണ്ടോ? പറ്റുമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്ക്.
ഉഷ ചേച്ചി പറഞ്ഞാൽ കറക്റ്റാ. ഞാൻ ഒരിക്കലും എൻ്റെ അമ്മയെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ശ്രമിച്ചു തുടങ്ങിയപ്പോഴേക്കും അത്രയും വലിയ മോട്ടിവേഷൻ വേറെ ഒന്നുമില്ല. അന്ന് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, എൻ്റെ പാഷൻ എൻ്റേത് മാത്രം ആവരുതെന്ന്. എൻ്റെ അമ്മയുടെ മുഖത്താണെന്ന് ആ ചിരി, അതെനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഒത്തിരി കമ്പനീസ് ഞാൻ കയറി ഇറങ്ങി. ഞാൻ ജോലിയേക്കാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മ ഒന്ന് ചിരിച്ചു കാണണമെന്ന്. അവസാനം അമ്മയുടെ ഒരു കള്ളം പറഞ്ഞു, സ്പീക്ക് ഔട്ട് എന്നൊരു കമ്പനിയിൽ നാളെ തൊട്ട് ട്രെയിനിയായിട്ട് ജോയിൻ ചെയ്തോളാനെന്ന്. ചേട്ടാ, ആ മുഖമൊക്കെ ഒന്ന് കാണണമായിരുന്നു. ആ ചിരിയൊക്കെ ഉണ്ടല്ലോ, അതിലുണ്ടായിരുന്നു കേട്ടോ അമ്മയുടെ പാഷനും അംബീഷനും ഒക്കെ എന്തായിരുന്നു എന്ന്. നമ്മളീ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ചില സാധനങ്ങൾ കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ? ഞാൻ പറഞ്ഞ നുണയൊക്കെ സത്യമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒരുപാട് കമ്പനീസിലെ ഇൻ്റർവ്യൂവിൽ കയറി ഇറങ്ങുകയും ചെയ്ത്. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായില്ല. അമ്മ ഇടയ്ക്ക് ചോദിക്കും, മോനെ എന്നാ നിന്റെ ശബ്ദം റേഡിയോ കേൾക്കാൻ പറ്റുമെന്ന്. ഞാൻ പറയും, അമ്മ ഡേറ്റ് കൺഫേം ആയിട്ടില്ല, ട്രെയിനിങ് നടക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒഴി. ഇന്നലെ വരെ.
ரித்து, உன்னால முடியும், ட்ரை பண்ணிட்டே இரு.
എനിക്കറിയാം, പക്ഷേ
ஏன் என்னாச்சு?
അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലാ, കുറച്ച് മുന്നേ അഡ്മിറ്റ് ചെയ്തേ. ഈ ഇരിക്കുന്ന പൈസ ഉണ്ടോ, അവിടെയുള്ള ഡോക്ടർമാരെ കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
சரி, டாக்டர் என்ன சொன்னாங்க?
ഇനി കുറച്ചു നേരം കൂടെ ഉള്ളൂ.
கடைசி நிமிஷத்துல அம்மாவோட இருக்கும்னு தோணலையா?
കൂടെ ഇരിക്കണമെന്നുണ്ട്. അവസാനമായിട്ട് അമ്മ ഒന്ന് ചിരിച്ച് കാണണമെന്നുണ്ട്, അത്രേ ഉള്ളൂ. അതിനെൻ്റെ മുമ്പിൽ ഒറ്റ വഴിയേ ഉള്ളൂ. അന്ന് പറഞ്ഞ പോലെ ഒരു നുണ അമ്മയടുത്ത് വീണ്ടും പറയണം. അമ്മേ, എൻ്റെ ഡേറ്റ് കൺഫേമായി. നാളെ തൊട്ട് ഞാൻ ഓൺ എയർ കയറാൻ പോവുകയാണ്, അതും പ്രൈം ടൈമിലെന്ന്. അമ്മയുടെ അടുത്തിരിക്കുന്ന ഓരോ നിമിഷവും എനിക്കിങ്ങനെ പറയാൻ തോന്നുക. പക്ഷെ എന്തോ അങ്ങനെ ഒരു നുണയുടെ കൂടെ അമ്മ പോണ്ടാന്ന് തോന്നി. കുറച്ച് നേരം കുറച്ച് നേരം അത് കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
என்ன சொல்றேனே தெரியல. ம். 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 ஆ. ம். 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 ரித்து ஃபோன் போல இருக்கு. ஐயோ. ஹலோ. ஆ, நான் பறையறேன். ஆ, ரித்து இங்கே தான் இருக்கா, நான் பறையறேன். ஆ. ஸ்டார்ட் ஆயிடுறா பப்ளு. பப்ளுடா. டேய் ரித்து, ஃபோன் வந்துச்சு. ஸ்பீக் அவுட்ல நாளைக்கு காலையில 10 மணிக்கு ஷோ. ஆமா, உன் கண்டென்ட் எடுத்துட்டு வர சொன்னாங்க. டேய் என்னடா யோசிக்கிற, வாடா அம்மாட்ட சொல்லலாம்.
അമ്മേ,
ഉം.
അയ്യേ, എന്തിനാ ഇപ്പൊ കരയുന്നേ? ഇനി കരയണ്ട. പിന്നെ അമ്മയ്ക്കിനി എൻ്റെ ശബ്ദം കേൾക്കണമെങ്കിലേ ഒരു നല്ലൊരു റേഡിയോ പിടിച്ച് വെക്കേണ്ടി വരും. അതെ അമ്മ, എൻ്റെ ഡേറ്റ് കൺഫേം ആയി. നാളെ രാവിലെ 10 മണിക്ക്. ഇനിയെല്ലാം ശരിയാവും അമ്മ.
ഉം.
എൻ്റെ അമ്മ ഒന്ന് ചിരിച്ച് കണ്ടാൽ മതി എനിക്ക്.
ഉം. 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 മോൻ അന്നോട് ഈ ജോലി കിട്ടി എന്ന് പറഞ്ഞില്ലേ? അത് ഞാൻ അന്വേഷിച്ചപ്പോ അറിഞ്ഞു. നീ എന്നെ സന്തോഷിപ്പിക്കാനായി നുണ പറഞ്ഞതാണ്. ഇപ്പം എനിക്കറിയാം. ഇനിയും എത്ര നേരം കൂടെ നിങ്ങളുടെ കൂടെ ഈ ലോകത്തുണ്ടാവുമെന്ന്. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇനിയും നുണ.
ഏയ് ഇല്ലമ്മ, ചേച്ചി അവർ കുറച്ചു മുന്നേ എന്നെ വിളിച്ചേ. നാളെ രാവിലെ 10 മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത്. അത് അമ്മയടുത്ത്.
അകലുകയാണോ അണയുകയാണോ അകലുകയാണോ
അമ്മ,
അണയുകയാണോ
ചേച്ചി അമ്മയടുത്ത് പറ, ഞാൻ പറഞ്ഞ നുണയല്ല, നുണയല്ല.
ഹലോ,
മോനെ റീതു, നീ എവിടെയാ? ഒന്ന് വേഗം വാ.
അമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണം. ഒന്ന് വേഗം വാ മോനെ.
ஆ, ரித்து இங்கே தான் இருக்கா, நான் பறையறேன். டேய் ரித்து, ஃபோன் வந்துச்சு. ஸ்பீக் அவுட்ல நாளைக்கு காலையில 10 மணிக்கு ஷோ. ஆமா, உன் கண்டென்ட் எடுத்துட்டு வர சொன்னாங்க. டேய் என்னடா யோசிக்கிற, வாடா அம்மாட்ட சொல்லலாம்.
Welcome back. അപ്പോൾ നമ്മൾ ബ്രേക്കിന് മുമ്പ് എന്താ പറഞ്ഞുകൊണ്ടിരുന്നേ? ആ യെസ്, യങ്സ്റ്റേഴ്സ്. നമ്മളിൽ 99% യങ്സ്റ്റേഴ്സിലുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ പാഷൻ. രണ്ട്, ആ പാഷനിലോട്ട് എത്തിച്ചേരാനുള്ള നമ്മളെ മടി. മടി മടി മടി, യെസ് മടി. ഈ മടിയൊക്കെ ഒന്ന് മാറ്റിവെച്ചാൽ 2 വർഷം കൊണ്ട് അച്ചീവ് ചെയ്യുന്ന നിങ്ങളുടെ ഗോൾസൊക്കെ അതിലും ചുരുങ്ങിയ സമയം കൊണ്ട് അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചേക്കാം. ഞാനും ഒരു മടിയനായിരുന്നു. അതുകൊണ്ട് 3 വർഷമെടുത്തു ഞാൻ ഈ ട്രയൽ റൂം വരെങ്കിലും എത്താനായിട്ട്. എല്ലാവരും പറയും മടി കാണിക്കല്ലേ, മടി കാണിക്കല്ലേ, മടി കാണിക്കല്ലേ എന്ന്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാൻ ഒരു റീസൺ ഉണ്ട്. എൻ്റെ ലൈഫ് എന്നെ പഠിപ്പിച്ചൊരു റീസൺ. അതുകൊണ്ട് ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ മടിച്ചിമാരോ മടിയന്മാരോ ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഇതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ പാരൻസിൻ്റെ അംബീഷനോ പാഷനോ അറിയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ? അതെന്ത് തന്നെയാണെങ്കിലും അവരുടെ ഏറ്റവും വലിയ പാഷനും അംബീഷനും എല്ലാം നമ്മുടെ സക്സസ് തന്നെയാണ്. നമ്മളാണേലോ മടിയന്മാരും. നമ്മൾ പയ്യെ പയ്യെ നമ്മളെ ഗോൾസൊക്കെ അച്ചീവ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇത് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നമ്മുടെ പാരൻസ് നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടെന്താ സംഭവിക്കുന്നതെന്നറിയോ? ഒരിക്കലും നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന ഗോൾസ് 100% നിങ്ങൾക്ക് ഹാപ്പി ആവാൻ പറ്റില്ല. അതുകൊണ്ട് മടിയൊക്കെ മാറ്റിവെച്ച് ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് നീങ്ങാൻ ശ്രമിക്കുക. നമ്മുടെ വിജയം നമ്മുടെ പാരൻസിന് നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് നമ്മുടെ വിജയത്തിന് മാത്രമേ പറ്റൂ. ഇനി മടിയൊക്കെ മാറ്റാൻ എനിക്കറിയാമെന്നുള്ളൊരു കുഞ്ഞു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. എ ബിഗ്ഗസ്റ്റ് മോട്ടിവേഷൻ കോട്ട്. നമ്മുടെ പാരൻസ് നമ്മളെ മനസ്സിലാക്കുന്ന പോലെ ഒന്ന് തിരിച്ചവരൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്കി, ഈ മടിയൊക്കെ താനേ മാറിക്കോളും. അവരെ മനസ്സിലാക്കുന്ന പോലെ വേറൊരു വലിയ മോട്ടിവേഷൻ ഇല്ലടോ. So when you win, make sure that your parents also gets win. So wake up guys. Do you guys know what happens when a youngster wakes up? Unarave. Thank you for the tiny section named Unarave. Thank you all my friends and family. This is signing off.
ഋതുക്കുട്ടാ, അച്ചടാ, അമ്മയുടെ ഋതുക്കുട്ടനാരാ? ഏയ്, എന്താ എന്റെ കുട്ടൻ പറയാൻ നോക്കുന്നേ? ഏ, വലുതാവുമ്പോ എന്റെ ഋതുക്കുട്ടൻ വലിയ സംസാരക്കാരനാവും, വലിയ വലിയ സംസാരക്കാരൻ.